K Muraleedharan വേണ്ടിയുള്ള തൃശ്ശൂരിലെ കോൺഗ്രസുകാരുടെ പ്രതിഷേധം അവസാനിപ്പിക്കാൻ VD സംഘീശന്റെ വിദഗ്ധ ഉപദേശം മാപ്രകൾക്ക് ലഭിച്ചു. പരസ്യമായിട്ട് അവർ തൃശ്ശൂരിൽ അരങ്ങേറുന്ന പോസ്റ്റർ പ്രതിഷേധത്തെ സംബന്ധിച്ച ചോദ്യം ഉന്നയിച്ചപ്പോഴാണ് സതീശൻ അദ്ദേഹത്തിന്റെ മാനസ ടീംസിനോട് ഇങ്ങനൊരു ഉപദേശം മുന്നോട്ട് വെച്ചത്.
തൃശ്ശൂരിലെ കാര്യം കൂടി വന്നാൽ തൃശ്ശൂരിൽ ഇന്ന് വരെ പോസ്റ്റർ വിവാദം നിരന്തരമായ പ്രശ്നങ്ങളാണ്. ഈ നിങ്ങൾ കമ്മിറ്റിയെ വെച്ചു, പുതിയ അന്വേഷണ കമ്മീഷനെ വെച്ചു, പുതിയ DCC പ്രസിഡന്റിനെ വെച്ചു.
ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എന്തിനാണ് ഈ വല്ലവരും കൊണ്ട് പോസ്റ്റ് ഒട്ടിക്കുമ്പോൾ എടുക്കാൻ പോണ രാവിലെ? വെറുതെ അത് ആർക്കും വേണമെന്ന് ഒട്ടിക്കുക, ഒരു CPM-കാരന് ഒട്ടിക്കുക, ആർക്കും ഒട്ടിക്കാൻ വന്ന് ആരെങ്കിലും രാത്രി ഇനിയും വേണമെങ്കിൽ ക്യാമറ വയ്ക്കാം, ആരാണ് ഒട്ടിക്കണമെന്ന് അറിയാൻ വേണ്ടി. ഈ പോസ്റ്റ് ഒട്ടിക്കണതൊക്കെ വല്ല അതൊക്കെ ഒരു ബോധമില്ലാത്ത ആളുകളാണ് ചെയ്യുന്നത്. ആർക്കും വേണമെങ്കിൽ പോസ്റ്റ് ഒട്ടിക്കണ കണ്ടിട്ടാണ് രാഷ്ട്രീയ തീരുമാനങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്നത്. ഇത് നിങ്ങൾ 2 ദിവസം ആ പോസ്റ്റ് ഒന്നും കണ്ടില്ല എന്ന് വിചാരിക്കാം. പാർട്ടി ഓഫീസിൽ നിന്ന് അവിടെ കൊണ്ട് ആരെങ്കിലും പോസ്റ്റ് ഒട്ടിച്ച് നിങ്ങൾ കണ്ടില്ല എന്ന് വെച്ചാൽ പിന്നെ ഈ പോസ്റ്റർ ഉണ്ടാവില്ല. നിങ്ങൾ രാവിലെ ചെന്ന് ഇത് എടുക്കാൻ പോകുന്നതുകൊണ്ടാണ് രാത്രി വന്നിട്ട് വീണ്ടും പോസ്റ്റർ ഒട്ടിക്കണത്. അത് നിർത്ത്.
കേട്ടില്ലേ? അതായത് ഇനി മുതൽ നിങ്ങൾ രാവിലെ ക്യാമറയുമായിട്ട് ഇതിൻ്റെ പുറകിൽ പോകാതിരുന്നാൽ എല്ലാം അവിടെ അവസാനിക്കും. കാര്യം കോൺഗ്രസ്സുകാരെല്ലാ പ്രവർത്തനവും ചെയ്യുന്നത് ക്യാമറയ്ക്ക് വേണ്ടിയാണെന്ന് സതീശന് നല്ലപോലെ അറിയാം. രാവിലെ ഉറക്കം എണീറ്റ് എന്നും രാവിലെ സതീശനും ഇതേ പ്രവൃത്തി ചെയ്യുന്നതാണല്ലോ. ഇതേ പ്രവൃത്തി ചെയ്താണല്ലോ സതീശനും വളർന്നു വന്നത്. അതുകൊണ്ട് ഓരോ കോൺഗ്രസ്സുകാരും എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് വളരെ ഭംഗിയായി അറിയാവുന്ന സതീശനാണ് മാധ്യമങ്ങളോട് ഇങ്ങനെ ഒരു ഉപദേശം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് രാവിലെ മുതൽ പോയി ഇതൊക്കെ കവർ ചെയ്യാൻ നിൽക്കുന്നത്? 2 ദിവസം നിങ്ങൾ ചെയ്യാതിരുന്നു നോക്കിയേ. ഇത്രേ തിരിച്ചും സതീശന്റെ കാര്യത്തിലും പറയാനുള്ളൂ. മാപ്രകൾ എന്നും രാവിലെ സതീശന്റെ പിറകെ കോലുമായി പോക്ക് നിൽക്കുന്നോ അന്ന് മുതൽ ഇടതുപക്ഷത്തിനെതിരെ ഇവിടെ വ്യാജ നിർമ്മിതികൾക്ക് അവസാനം വരും. കാര്യം അവരുണ്ടാക്കുന്ന കഥകൾക്ക് കനലൂതുന്നത് സതീശനാണല്ലോ. സതീശന്റെ വായിൽ കോല് തിരികെയാണല്ലോ. അതിനെല്ലാത്തിനും അവർ ഇമ്പാക്റ്റ് സൃഷ്ടിക്കുന്നത്, അഥവാ വാർത്തയ്ക്ക് ഡെവലപ്മെന്റ്സ് ഉണ്ടാക്കുന്നത്. പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്രേ. എങ്ങനെ? അവരൊരു വാർത്ത കൊടുക്കുന്നു, അവർ ചോദ്യം പോയി ചോദിക്കുമ്പോൾ സതീശൻ മറുപടി കൊടുക്കുന്നു. ചോദ്യം ചോദിച്ചതിനാണ് മറുപടി. പക്ഷേ അത് പുറത്തു വരുമ്പോൾ സതീശന്റെ അഭിപ്രായമായി മാറും. ഇങ്ങനെയൊക്കെയാണ് വാർത്താ നിർമ്മിതി. തൃശ്ശൂരിലും മുരളീധരന് വേണ്ടി നല്ല കോൺഗ്രസ്സുകാർ നടത്തുന്ന പ്രതിഷേധം അത് പുറത്തറിയാതിരുന്ന യവന്മാരൊക്കെ നിർത്തിക്കോളും. യവനൊക്കെ മീഡിയയിൽ വരാൻ വേണ്ടിയാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ 2 ദിവസം മൈൻഡ് ചെയ്യാതിരുന്നാൽ ഈ പ്രതിഷേധമല്ല അവിടെ അവസാനിച്ചോളും. K മുരളീധരനെ നമ്മളവിടെ പണി കൊടുത്ത് ഒരു മൂലയിൽ ഇരുത്തിയിരിക്കുന്നതാണ്. അത് നിങ്ങളൊന്ന് ചർച്ചയിൽ നിന്ന് ഒഴിവാക്കി തന്നാൽ ബാക്കി ഞങ്ങൾ ഡീൽ ചെയ്തോളാം. ഇതാണ് സതീശൻ. സ്വന്തം പാർട്ടിക്കാരുടെ പ്രതിഷേധത്തെ അദ്ദേഹം ഒതുക്കുന്ന രീതി നോക്കും. എന്നിട്ട് ധിക്കാരത്തോടു കൂടി പറയുകയാണ്. അതായത് ഈ നാട്ടിൽ അഹന്തയും ധിക്കാരവും തൻപ്രമാണിത്വവും ഇല്ലാത്ത ഏക നേതാവെന്ന് മാധ്യമങ്ങൾ വെള്ളപൂശി എടുക്കുന്ന വ്യക്തി പറയുകയാണ്, ഇവരുടെ പോസ്റ്റർ ഒട്ടിപ്പ് കണ്ടിട്ടല്ലേ നേതൃത്വം തീരുമാനമെടുക്കുന്നു അത്രേ. അതായത് ഈ അണികളെന്ന് പറയുന്നവർക്കെല്ലാം പുല്ലുവിലയാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം അവർക്കുണ്ടായ പ്രതിഷേധം അതൊന്നും കാണിക്കാൻ പാടില്ല, അതൊക്കെ മാധ്യമങ്ങളങ്ങ് ഒഴിവാക്കി വിട്ടാൽ എവൻ്റെയൊക്കെ കൊരയിൽ അവസാനിച്ചു പോകുമെന്ന രീതിയിലേക്ക് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ അണികൾക്ക് സതീശൻ നൽകിയിരിക്കുന്ന വില എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്.